കുന്നംകുളത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്ന ദിവസം മുഖ്യമന്ത്രിക്കൊപ്പം വി ഡി സതീശൻ ഓണവിരുന്നുണ്ടതിനെ ന്യായീകരിച്ച് UDF convener Adoor Prakash. മുഖ്യമന്ത്രിയുടെ ഓണവിരുന്നിനായി പോകുന്ന സമയത്ത് കുന്നംകുളത്തെ കസ്റ്റഡി മർദ്ദന വാർത്ത മാധ്യമങ്ങളിൽ വന്നിരുന്നില്ല. അങ്ങനെ വാർത്തകൾ വന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ സതീശൻ മുഖ്യമന്ത്രിയുടെ വിരുന്നിന് പോകുമായിരുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നിലപാടുകൾ സ്വീകരിക്കുന്നത് കൊണ്ടാണ് തനിക്കെതിരെ വിമർശനങ്ങൾ ഉണ്ടാകുന്നതെന്ന് വി ഡി സതീശൻ പറഞ്ഞു. കേരളം തന്നെ ഇരമ്പി വന്നാലും ബോധ്യമുള്ള കാര്യങ്ങളിൽ നിലപാടുകളിൽ പിന്നോട്ടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സുധാകരൻ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗമാണ്, മുതിർന്ന നേതാവാണ്. അദ്ദേഹത്തിന് തന്നെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ വിമർശനങ്ങളെ ബഹുമാനിക്കുന്നു. എന്തു പറയണം, എവിടെ പറയണം എന്ന് തീരുമാനിക്കേണ്ടത് പറയുന്ന വ്യക്തിയാണെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. കുന്നംകുളത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ പോലീസ് മർദ്ദന വാർത്ത പുറത്തുവന്നതിനെ തുടർന്ന് വി ഡി സതീശൻ മുഖ്യമന്ത്രിയുടെ ഓണവിരുന്നിൽ പങ്കെടുത്തത് ശരിയായില്ല എന്ന നിലപാട് സുധാകരൻ എടുത്തിരുന്നു. അതേസമയം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ വെള്ളാപ്പള്ളി ഇന്നും രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തി. എല്ലാത്തിനോടും എതിർപ്പ് പ്രകടിപ്പിച്ച് എല്ലാത്തിനും ഉപരിയാണ് താനെന്ന് ഭാവിക്കുന്ന നേതാവാണ് സതീശൻ. ഒരു